ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Naachu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കോളിഫ്ലവർ ബജി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഇത് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പീസൊക്കെ വേറെയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ബജി തയ്യാറാക്കുന്നത് ആദ്യമായിട്ടാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താണ്ട് ഇതുപോലെ ഇതിൻ്റെ ഈ ബാക്ക് ഭാഗം ഇതെടുക്കില്ല കേട്ടോ, ഈ തണ്ട്. അപ്പോൾ തണ്ട് മാക്സിമം കുറച്ച് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. തണ്ട് കഴിക്കാൻ അത്ര ടേസ്റ്റില്ല. അപ്പോൾ ഇതിൻ്റെ പൂവാണ് കൂടുതൽ ടേസ്റ്റായിട്ട് ഉള്ളത്. അപ്പോൾ അതിന് രണ്ട് മൂന്നായിട്ട്, അത് കുറച്ച് വലുതായതുകൊണ്ട് രണ്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പച്ചവെള്ളത്തിൽ 2-3 വെള്ളം നല്ലതുപോലെ കഴുകുക. എന്നിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെള്ളത്തിലോട്ട് ഇതിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതിൽ എന്തെങ്കിലും പ്രാണികളോ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുകയും ചെയ്യും. ചെറുതായിട്ടൊന്ന് വേകുകയും ചെയ്യും. പച്ച ചുവ അടിക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലത്തെ എന്ത് സാധനങ്ങളാണെങ്കിലും അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൊണ്ട് കഴുകുക, എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിനി ബാക്കി കാണാം. 2-3 മിനിറ്റ് ഇതുപോലെ വെട്ടി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം വെള്ളം വാർത്ത് ഇതുപോലെ ഒരു അരിപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെന്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഇനി നമുക്കിതിന് ഒരു കോട്ടിങ് കൊടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്താ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേ അളവിൽ തന്നെ കുറച്ച് കോൺഫ്ലോർ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും എടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മളിപ്പോൾ മഞ്ഞൾ ചേർത്താണ് കഴുകിയത്. മഞ്ഞൾപ്പൊടി ഇത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതൊരു 3/4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായത്തിൻ്റെ പൊടി താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ച് ചേർക്കാം. ഗരം മസാല താല്പര്യമുണ്ടെങ്കിൽ അത് കുറച്ച് ചേർക്കാം. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്കൊന്ന് ഇതാക്കിയെടുക്കുക. അപ്പോൾ ബാറ്റർ തണ്ട് ഇതുപോലെ കലക്കിയെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം കൂടിപ്പോവുകയാണെങ്കിൽ ഇത് പിന്നെ ഒട്ടും തന്നെ മാവ് പിടിക്കില്ല. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേ അളവിന് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടിയതുപോലെ തോന്നി. എന്നാൽ ഞാൻ വേറെ മാവൊന്നും ചേർക്കുകയും ചെയ്തില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇട്ടൊന്ന് ചെയ്തപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നി. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം കൂടി ഇതിലോട്ടിട്ട് ഇതുപോലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി പാനിലോട്ട് എണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് സൺഫ്ലവർ ഓയിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ എണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ ഇതുപോലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചെറിയ രീതിയിലൊന്ന് പിന്നെ ചൂടാകുമ്പോൾ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മിക്സിലോട്ട് കുറച്ച് കായപ്പൊടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നിങ്ങൾക്ക് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതൊക്കെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും നന്നായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫ്ലെയിമൊന്നും അധികം കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ഓൾറെഡി വെന്തതാണ്. വെന്തയിലോട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷേ ചില ഭാഗങ്ങളിലൊക്കെ ഇത് നമ്മുടെ ഈ കോട്ടിങ് അധികം പിടിച്ചിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മുരിച്ചെടുക്കുക, എണ്ണ വാർത്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സോസിൻ്റെ കൂടെ കഴിക്കാനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. കുട്ടികൾക്ക് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ മാറ്റിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഒട്ടും പിടിച്ചിട്ടില്ല, ചിലതിൽ നല്ല ഇതായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ പിടിക്കാത്തത് നല്ല